നമസ്കാരം സുഹൃത്തുക്കളെ, ആൾക്കാരെ കൊന്ന് കൈപ്പത്തി വെട്ടിയെടുക്കുന്ന ഒരു സൈക്കോ കില്ലറിന്റെ കഥ പറയുന്ന സിനിമയാണ് ഇന്ദ്ര. ഈ തമിഴ് ക്രൈം ത്രില്ലർ മൂവിയുടെ എക്സ്പ്ലനേഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് ഒരു വലിയ അപ്പാർട്ട്മെന്റിലെ ഫ്ലാറ്റിലെ ഒരു റൂമാണ്. ആ റൂമിൽ നമ്മുടെ സിനിമയിലെ നായകനായ ഇന്ദ്രയും അവൻ്റെ ഭാര്യയായ കയലും കിടന്ന് ഉറങ്ങുകയാണ്. ഇന്ദ്ര പെട്ടെന്ന് ഉറക്കം ഉണരുകയാണ്. തൊട്ടടുത്ത് കിടന്ന തൻ്റെ ഭാര്യയായ കയലിനെ കാണാനില്ല. ഹാളിലേക്ക് വരുന്ന ഇന്ദ്ര കാണുന്നത് ഹാളിൽ ഒരാൾ മരിച്ചു കിടക്കുന്നു. തിരിച്ചിട്ട് നോക്കുമ്പോഴോ അത് ഇന്ദ്ര തന്നെയാണ്. പെട്ടെന്ന് ഇന്ദ്രയെ പുറകിൽ നിന്ന് ആരോ കുത്തുന്നു. വേദന കൊണ്ട് പുളയുന്ന ഇന്ദ്ര ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. അതൊരു ദുസ്വപ്നമായിരുന്നു. പിറ്റേന്ന് രാവിലെ ഉറക്കമെണീക്കുന്ന ഇന്ദിര ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ ആഹാരം കഴിക്കാൻ വന്നിരിക്കുമ്പോൾ തന്റെ ഭാര്യയായ കയലിന്റെ അടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവളത് കേട്ട ഭാവം പോലും നടിക്കുന്നില്ല. ഇതിനുശേഷം ഇന്ദിര സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെ തന്റെ ഭാര്യയെ അവൾ ജോലി ചെയ്യുന്ന ഓഫീസിൽ ഡ്രോപ്പ് ചെയ്യാൻ കൊണ്ടുപോവുകയാണ്. ഇങ്ങനെ വണ്ടിയിൽ യാത്ര ചെയ്യുന്നതിനിടയിലും ഇന്ദിര അവളടുത്ത് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്തൊന്നും ഇന്ദിര പറയുന്നതൊന്നും കയൽ കേട്ടതായി പോലും നടിക്കുന്നില്ല. ഇവർ തമ്മിൽ എന്തോ വലിയ പിണക്കം ഉള്ളതുപോലെ. കയലിനെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഇന്ദ്ര നേരെ പോയത് കമ്മീഷണർ ഓഫീസിലേക്കാണ്. അവിടെ ചെന്ന് കമ്മീഷണറെ കാണണമെന്ന് ആവശ്യമറിയിച്ച ഇന്ദ്രയെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്യിപ്പിക്കുന്നു. പക്ഷേ കമ്മീഷണറെ കാണാൻ മാത്രം ഇന്ദ്രയ്ക്ക് പറ്റുന്നില്ല. ഈ ഇന്ദ്രയെ മനഃപൂർവ്വം തന്നെ കമ്മീഷണർ അവോയ്ഡ് ചെയ്യുന്നതാണ്. കാരണമെന്തെന്നോ, ഈ ഇന്ദ്ര ഒരു പോലീസ് ഓഫീസറാണ്, മദ്യപാനിയായ ഒരു പോലീസ് ഓഫീസർ. ഇങ്ങനെ അമിതമായി മദ്യപിച്ച ഇന്ദ്ര ഒരു ദിവസം ബോധമില്ലാതെ പോലീസ് വാഹനം ഒരിടത്ത് കൊണ്ട് ഇടിക്കുകയും ഈ ഇടിക്കുന്ന രംഗങ്ങൾ എല്ലാം തന്നെ അവിടെ ഉണ്ടായിരുന്ന ആൾക്കാർ മൊബൈലിൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഇന്ദ്രയുടെ ജോലി സസ്പെൻഷനിലുമാകുന്നു. ഈ സസ്പെൻഷൻ മാറ്റിക്കൊടുക്കാൻ വേണ്ടിയാണ് ഇന്ദ്ര കമ്മീഷണർ ഓഫീസിൽ കമ്മീഷണറെ കാണാൻ വരുന്നത്. കമ്മീഷണർ ഓഫീസിൽ ജോലി ചെയ്യുന്ന തൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറഞ്ഞ് എങ്ങനെയെങ്കിലും കമ്മീഷണറെ കാണാൻ ഇന്ദ്ര ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ സമയം കമ്മീഷണർ ദേഷ്യത്തിലാണ്, അതുകൊണ്ട് കാണാൻ പറ്റില്ല എന്ന് കൂട്ടുകാരനും പറയുന്നു. എന്നാൽ ഇന്ദ്ര വീണ്ടും വീണ്ടും കമ്മീഷണർ ഓഫീസിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു ദിവസം ഇന്ദ്രയെ കമ്മീഷണർ കാണുന്നുണ്ട്. കമ്മീഷണർ ഇന്ദ്രയോട് പറയുന്നു, നിന്റെ സസ്പെൻഷൻ എടുത്തു കളയാൻ പറ്റില്ല എന്നും വെറുതെ ഇവിടെ വന്ന് ഇരിക്കണ്ട എന്നും ഇന്ദ്രയോട് കമ്മീഷണർ പറയുന്നു. ഇതുകൂടി ആയപ്പോൾ സ്ഥിരം മദ്യപാനി ആയിരുന്ന ഇന്ദ്രയുടെ മദ്യപാനം കുറച്ചുകൂടി വർദ്ധിക്കുകയാണ്. ഒരു ദിവസം രാവിലെ എണീക്കുന്ന ഇന്ദ്രയ്ക്ക് ഒന്നും തന്നെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇന്ദ്രയുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. ഇന്ദ്ര അവിടെ കിടന്ന് ബഹളം വയ്ക്കുകയാണ്. കയൽ കയൽ ഓടിവാ, എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല. അവൻ്റെ ഭാര്യയായ കയൽ അവിടെ എത്തുന്നു. കയൽ ഇന്ദ്രയെ ഒരു ഡോക്ടറിന്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ഇന്ദ്രയെ പരിശോധിക്കുന്ന ഡോക്ടർ പറയുകയാണ്, സ്ഥിരം മദ്യപാനത്തിലൂടെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണിത്. കാഴ്ച തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് കയൽ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഡോക്ടർ പറയുന്നു, കാഴ്ച തിരിച്ചു കിട്ടണമെങ്കിൽ കണ്ണ് മാറ്റിവെക്കണം. പക്ഷേ പെട്ടെന്ന് അവയവം ദാനം ചെയ്യുന്ന ഒരാളെ കിട്ടാൻ പാടുമാണ്. അതുവരെ വെയിറ്റ് ചെയ്യാൻ ഡോക്ടറും പറയുന്നു. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് ഒരു സിനിമാ തിയേറ്ററാണ്. അതിനകത്ത് പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ജാക്കി ചാന്റെ പോലീസ് സ്റ്റോറി സിനിമയാണ്. സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന അഭിമന്യു എന്ന ഒരാളെ കാണിക്കുന്നുണ്ട്. ഇയാളുടെ പുറകിൽ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയും അവളുടെ അടുത്തിരിക്കുന്ന ഒരുത്തനും സംസാരിക്കുന്നത് ഈ അഭിമന്യുവിന് വല്ലാത്ത ഡിസ്റ്റർബ് ആകുന്നുണ്ട്. ആ പുറകിൽ ഇരിക്കുന്ന സ്ത്രീ അടുത്തിരിക്കുന്ന അവൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് റൂമിലോട്ട് പോകാമെന്ന്. എന്നാൽ അടുത്തിരിക്കുന്നവൻ പറയുന്നത് ഇങ്ങനെയാണ്, വേണ്ട, നമുക്ക് ഇവിടെ വച്ച് തന്നെയാകാം, ഇവിടെ നല്ല ഇരുട്ട് ഉണ്ടല്ലോ എന്ന്. എന്നാൽ ഇത് ഇഷ്ടപ്പെടാത്ത ആ സ്ത്രീ ആ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഫ്രണ്ടിലിരിക്കുന്ന അഭിമന്യു വിചാരിക്കുന്നു, ഓ ശല്യം ഒഴിഞ്ഞു പോയല്ലോ എന്ന്. എന്നാൽ ആ സ്ത്രീയുടെ അടുത്തിരുന്നവൻ്റെ മൊബൈൽ ചുമ്മാ അടിച്ചുകൊണ്ടേയിരുന്നു. ഇത് അഭിമന്യുവിന് വല്ലാത്ത ഡിസ്റ്റർബ് ആവാൻ തുടങ്ങി. ഇന്റർവെൽ ആയപ്പോൾ അവൻ എണീറ്റ് ടോയ്ലറ്റിലേക്ക് പോയി. പുറകെ അഭിമന്യുവും അവിടെ വെച്ച് അഭിമന്യു അവനെ ക്രൂരമായി കൊല്ലുന്നു. ഈ കേസ് അന്വേഷിക്കാൻ വരുന്നത് നാഗേന്ദ്ര എന്ന ഇൻസ്പെക്ടറാണ്. ഈ ഇൻസ്പെക്ടറിന്റെ സഹായിയായി വരുന്ന പോലീസ് ഇന്ദ്ര കമ്മീഷണർ ഓഫീസിൽ ചെന്ന് ഇന്ദ്രയുടെ ഒരു കൂട്ടുകാരനെ കാണുന്നതായി ഞാൻ പറയുന്നില്ലേ, അതേ കൂട്ടുകാരൻ തന്നെയാണ് ഈ ഇൻസ്പെക്ടറിന്റെ സഹായിയും. നാഗേന്ദ്ര എന്ന ഈ ഇൻസ്പെക്ടർ കൊല നടന്ന തിയേറ്ററിലേക്കല്ല ആദ്യം ചെല്ലുന്നത്, മറ്റൊരു സ്പോട്ടിലേക്കാണ്. അവിടെ ഈ കൊല ചെയ്യപ്പെട്ട ആളുടെ കൈപ്പത്തി വെട്ടിവച്ചിരുന്നു. ഇതിനുശേഷം അയാൾ കൊല നടന്ന ആ തിയേറ്ററിലേക്കും എത്തുന്നു. തിയേറ്ററിലെ ടോയ്ലറ്റിൽ കൊല നടന്ന ആളെ കെട്ടിത്തൂക്കിയ നിലയിലാണ് കാണാൻ കഴിയുന്നത്. ഈ ബോഡി ആദ്യം കണ്ട രണ്ട് പയ്യന്മാരെ ചോദ്യം ചെയ്യുമ്പോൾ ഈ നാഗേന്ദ്രയ്ക്ക് അറിയാൻ കഴിയുന്നു, വണ്ണമുള്ള കണ്ണാടി വെച്ച ഒരു വ്യക്തി ആ ടോയ്ലറ്റിൽ നിന്നും ഇറങ്ങിപ്പോയതായി ഇവർ കണ്ടു എന്ന്. ഇതിനുശേഷം സിനിമയിൽ ഇന്ദ്രയെയാണ് കാണിക്കുന്നത്. ഇന്ദ്ര താൻ മുമ്പ് ചെയ്തിട്ടുള്ള തെറ്റുകളെല്ലാം ഓർക്കുന്നു. അവൻ അമിത മദ്യപാനി ആയിരുന്നതും മദ്യപിച്ച് ലക്കില്ലാതെ വണ്ടി ഓടിച്ച് ഒരിടത്ത് കൊണ്ടുവച്ച് ഇടിച്ചതും അതെല്ലാം നാട്ടുകാർ മൊബൈലിലെടുത്തതും അപ്പോഴും തനിക്ക് ബോധമില്ലായിരുന്നു. ഇതൊക്കെ ഓർത്ത് അവൻ കരയുന്നുണ്ട്. ഇന്ദ്ര ഇങ്ങനെ കരയുന്നത് കണ്ട് അവൻ്റെ ഭാര്യയായ കയൽ അവൻ്റെ അടുത്ത് വന്ന് അവനെ സമാധാനിപ്പിക്കുന്നു. കയലിന് ഇന്ദ്രയോടുള്ള പിണക്കമെല്ലാം മാറിയിരുന്നു. കണ്ണ് കണ്ടുകൂടാത്ത ഭർത്താവിൻ്റെ അടുത്ത് എത്ര കാലം പിണങ്ങിയിരിക്കും. ഇതിനുശേഷം ഇന്ദ്രയും കയലും ഡോക്ടറിനെ കാണാൻ ചെല്ലുന്നുണ്ട്. പക്ഷേ കണ്ണ് മാറ്റിവെക്കാൻ കണക്കിനുള്ള ഒരു ദാതാവിനെ അവർക്ക് ഇതുവരെ കിട്ടിയില്ല. ഇതിനുശേഷം സിനിമയിൽ കാണിക്കുന്നത് വിദ്യ എന്ന് പറയുന്ന ഒരു പെണ്ണിനെയാണ്. ജോലിയെല്ലാം കഴിഞ്ഞ് നല്ല രാത്രിയായിരിക്കുന്നു. ഒരു ടാക്സി പിടിച്ച് വീട്ടിൽ പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ടാക്സി ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അവൾ ട്രെയിന് പിടിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി അവിടേക്ക് നടക്കുകയായിരുന്നു. പെട്ടെന്ന് അവളെ ആരോ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഈ കേസും അന്വേഷിക്കുന്നത് നാഗേന്ദ്ര എന്ന ആ ഇൻസ്പെക്ടർ തന്നെയായിരുന്നു. ഈ പെണ്ണിന്റെ ബോഡി കാണാൻ വേണ്ടി മോർച്ചറിയിലേക്ക് ഇൻസ്പെക്ടർ എത്തുന്നു. ആ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ നാഗേന്ദ്രയുടെ അടുത്ത് പറയുകയാണ്, ഈ കൊലപാതകവും നേരത്തെ തിയേറ്ററിൽ നടന്ന അതേ കൊലപാതകത്തിന്റെ മോഡലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ കൊലപാതകങ്ങൾ ചെയ്തിരിക്കുന്നത് ഒരു സൈക്കോ ആവാനുള്ള സാധ്യത ഉണ്ട് എന്നും ഇനിയും കൊലപാതകങ്ങൾ നടക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് നാഗേന്ദ്രയുടെ ഡോക്ടർ പറയുന്നു. ഇതേ സമയം ഇന്ദ്രയെ കാണിക്കുന്നുണ്ട് സിനിമയിൽ. ഇന്ദ്രയ്ക്ക് ഒരു ലെറ്റർ വരുന്നുണ്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും. കണ്ണ് കണ്ടുകൂടാത്തത് കൊണ്ട് ഇന്ദ്രയ്ക്ക് റിട്ടയർമെന്റ് എടുക്കണം എന്നാണ് ആ ലെറ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുകൂടിയാകുമ്പോൾ ഇന്ദ്രയ്ക്ക് വല്ലാത്ത വിഷമമാകുന്നുണ്ട്. എന്നാൽ ഭാര്യ കയൽ ഇന്ദ്രയെ സമാധാനിപ്പിക്കുന്നു. ഇവർ തമ്മിൽ സ്നേഹം വീണ്ടും ഉടലെടുക്കുകയാണ്. ഇവരുടെ റൊമാൻസുകളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം കയൽ തൻ്റെ ഫ്ലാറ്റിലെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ കയലിന് ഒരു തോന്നലുണ്ടാവുകയാണ്, ഇന്ദ്രയും കയലുമല്ലാതെ അവരുടെ ഫ്ലാറ്റിൽ മൂന്നാമത് ഒരാൾ ഉണ്ട് എന്ന്. ഈ സമയം ഇന്ദ്ര കട്ടിലിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അവൻ ഉണരുന്നു. തൊട്ടടുത്ത് കിടക്കുന്ന കയലിനെ അവൻ തപ്പി നോക്കുന്നു. കയൽ അപ്പോഴും തൻ്റെ അടുത്ത് വന്നു കിടന്ന് ഉറങ്ങിയിട്ടില്ല. അവൻ കയലിനെ അന്വേഷിച്ച് ഹാളിലേക്ക് വരികയാണ്. അവൻ്റെ ശരീരത്തിൽ ഒരു കാൽ തട്ടുന്നു. ആ കാലിൽ അവൻ അമർത്തി പിടിക്കുമ്പോൾ അവന് മനസ്സിലാകുന്നു അത് കയലാണ്. കയൽ തൂങ്ങി നിൽക്കുന്നു. അവൻ അവിടെ കിടന്ന് നിലവിളിച്ച് ആളെ കൂട്ടുന്നു. അങ്ങനെ ആ ഫ്ലാറ്റിലേക്ക് പോലീസും ഫോറൻസിക് വിദഗ്ധരും എല്ലാവരും എത്തുന്നു. ഈ കേസ് അന്വേഷിക്കാൻ വരുന്നതും ഇൻസ്പെക്ടർ നാഗേന്ദ്ര തന്നെയായിരുന്നു. കൂടെ ഇന്ദ്രയുടെ കൂട്ടുകാരനുമുണ്ട്. ബോഡി പരിശോധിക്കുന്ന അവർക്ക് മനസ്സിലാകുന്നുണ്ട് കയലിൻ്റെ ഒരു കൈപ്പത്തി അറുത്തെടുത്തിരിക്കുകയാണ്. അതായത് ഈ കൊലയും ചെയ്തിരിക്കുന്നത് ആ സീരിയൽ കില്ലർ തന്നെ. പക്ഷേ കൈപ്പത്തി വെട്ടിമാറ്റുന്ന സീരിയൽ കില്ലർ കൈപ്പത്തി മറ്റൊരു സ്ഥലത്ത് ഉപേക്ഷിക്കാറാണ് പതിവ്. എന്നാൽ ഇപ്രാവശ്യം കൈപ്പത്തി ഇവർക്ക് മറ്റൊരു സ്ഥലത്ത് ഉപേക്ഷിച്ചതായി കിട്ടിയതേയില്ല. ഇതുമാത്രമല്ല, ഈ ഫ്ലാറ്റിനകത്തേക്ക് സീരിയൽ കില്ലറിന് വരണമെങ്കിൽ ഫ്രണ്ട് ഡോറ് തുറന്നു മാത്രമേ വരാൻ പറ്റുകയുള്ളൂ. അഥവാ തിരിച്ചു പോകണമെങ്കിൽ ഫ്രണ്ട് ഡോറ് തുറന്നിട്ടിട്ടേ പോകാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഡോറ് അകത്തുനിന്ന് പൂട്ടിയിരുന്നു ബോഡി ആദ്യമായി കാണുന്ന സമയത്ത് പോലും. ഇൻസ്പെക്ടർ നാഗേന്ദ്രയും ടീമും ആ ഫ്ലാറ്റ് സമുച്ചയത്തിലെ CCTV ദൃശ്യങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നു, പുറത്തുനിന്ന് ആരെങ്കിലും അകത്തേക്ക് വന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി. അങ്ങനെ പുറത്തുനിന്നും ആരും വന്നിട്ടില്ല എന്ന് CCTV പരിശോധിക്കുമ്പോൾ ഇവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇനി CCTV ചെന്നെത്താത്ത ബ്ലൈൻഡ് സ്പോട്ട് വല്ലതും ഉണ്ടോ എന്നറിയാൻ അതും പരിശോധിച്ചു നോക്കുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു CCTVക്ക് എത്താൻ പറ്റാത്ത ബ്ലൈൻഡ് സ്പോട്ടുകൾ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിലുണ്ടെന്നും ഇവിടേക്ക് കടന്നു വരാൻ ഒരു വഴിയുണ്ടെന്നും അവർക്ക് മനസ്സിലാക്കുന്നു. പക്ഷേ ഇത്രയും ഉയരത്തിലിരിക്കുന്ന ഇന്ദ്രയുടെ ഫ്ലാറ്റിലെത്താൻ പാടാണ്. പൈപ്പിൽ കൂടെ വലിഞ്ഞ് കയറി വേണം അവിടെ എത്താൻ. അത് സാധാരണപ്പെട്ട ഒരാൾക്ക് പറ്റുകയുമില്ല. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം ഇൻസ്പെക്ടർ നാഗേന്ദ്ര പറയുന്നുണ്ട്, കയലിൻ്റെ കൊലപാതകത്തിൽ എനിക്ക് ഇന്ദ്രയെ സംശയിക്കേണ്ടി വരുമെന്ന്. എന്നാൽ ഇന്ദ്രയുടെ കൂട്ടുകാരൻ തറപ്പിച്ച് പറയുന്നുണ്ട്, ഇന്ദ്ര ഒരിക്കലും അവൻ്റെ ഭാര്യയെ കൊല്ലില്ല, അവനെ എനിക്ക് നന്നായിട്ടറിയാം, അവൻ അവൻ്റെ ഭാര്യയെ വലിയ ഇഷ്ടമായിരുന്നു എന്ന്. ഇതിനുശേഷം നാഗേന്ദ്ര ഇന്ദ്രയെ ചോദ്യം ചെയ്യുന്നു. ഇന്ദ്ര അന്ന് രാത്രി നടന്ന കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയുന്നു. ഇന്ദ്രയുടെ അടുത്ത് നാഗേന്ദ്ര പറയുകയാണ്, നിങ്ങളുടെ ഭാര്യ മരിച്ച അതേ പാറ്റേണിൽ തന്നെ മുമ്പ് 2 കൊലപാതകങ്ങൾ നടന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഭാര്യയെ കൊലപ്പെടുത്തിയിരിക്കുന്നത് ഒരു സീരിയൽ കില്ലറാണ് എന്ന് തോന്നുന്നു.
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ആ സീരിയൽ കില്ലർ കൊന്നതിന് ശേഷം കൈപ്പത്തി വെട്ടി മറ്റൊരു സ്ഥലത്ത് ഉപേക്ഷിക്കാറാണ് പതിവ്. ആ കൈപ്പത്തി നമുക്ക് കിട്ടാറുമുണ്ട്. പക്ഷേ നിങ്ങളുടെ ഭാര്യയുടെ കൈപ്പത്തി മാത്രം ഇതുവരെ കിട്ടിയിട്ടില്ല. അതായത് കയലിൻ്റെ കൊലപാതകത്തിൽ ഇന്ദ്രയെയും ഈ ഇൻസ്പെക്ടറിന് സംശയമുണ്ട് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് ഇന്ദ്രയെ ഇൻസ്പെക്ടർ അവിടെ നിന്നും പറഞ്ഞു വിടുന്നുണ്ട്. തിരിച്ച് ഫ്ലാറ്റിലേക്ക് എത്തിയ ഇന്ദ്ര വളരെ ദുഃഖിതനായിരുന്നു. കയലില്ലാത്ത ആ സ്ഥലം അവന് വളരെ മാനസികമായ വേദന തന്നെയായിരുന്നു കൊടുക്കുന്നത്. അവനെ കാണാൻ വേണ്ടി അവൻ്റെ കൂട്ടുകാരൻ ആ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. കൂട്ടുകാരൻ്റെ അടുത്ത് ഇന്ദ്ര പറയുന്നു, എൻ്റെ ഭാര്യയെ കൊന്നവൻ്റെ ഡീറ്റെയിൽ എല്ലാം നീ എനിക്ക് ഒപ്പിച്ചു തരണം, ഞാൻ അവനെ അന്വേഷിച്ച് കണ്ടുപിടിക്കും. പക്ഷേ കൂട്ടുകാരൻ അതിനെ വിസമ്മതിക്കുകയാണ്. അവസാനം ഇന്ദ്രയുടെ ആഗ്രഹം കൂട്ടുകാരൻ സമ്മതിച്ചു കൊടുക്കുന്നു. കണ്ണു കണ്ടൂടാത്ത ഇന്ദ്രയ്ക്ക് ആ കൂട്ടുകാരനാണ് കൂടെ ചെന്ന് കേസ് അന്വേഷിക്കാൻ കൂട്ടിന് പോകുന്നതും. ആദ്യം അവർ അന്വേഷിച്ച് ചെല്ലുന്നത് തിയേറ്ററിൽ കൊല്ലപ്പെട്ട ആളുടെ അടുത്ത് ഒരു സ്ത്രീ ഇരുന്നല്ലോ, ആ സ്ത്രീയുടെ അടുത്തേക്കാണ്. പക്ഷേ ആ സ്ത്രീക്ക് ഈ കൊല്ലപ്പെട്ട ആൾ ആരാണെന്നോ അയാളുടെ പേരെന്താണെന്നോ ഒന്നും അറിഞ്ഞുകൂടാ. കാരണം ഈ സ്ത്രീക്ക് അതൊരു തൊഴിലായിരുന്നു, സ്വന്തം മക്കളെ വളർത്താൻ വേണ്ടിയുള്ള ഒരു തൊഴിൽ. അതുകൊണ്ട് തന്നെ തൻ്റെ അടുത്തേക്ക് വരുന്ന പുരുഷന്മാരുടെ പേരോ വയസ്സോ ഒന്നും അവർ അന്വേഷിക്കാറേയില്ല. ഇതിനിടയിൽ സിനിമയിൽ സീരിയൽ കില്ലറായ അഭിമന്യുവിനെ കാണിക്കുന്നു. അവൻ അവൻ്റെ റൂമിൽ മറ്റൊരു പെണ്ണിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അവളെയും അവൻ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നു. ഇന്ദ്രയും കൂട്ടുകാരനും അടുത്ത് അന്വേഷിച്ച് ചെല്ലുന്നത് ഈ സീരിയൽ കില്ലർ രണ്ടാമത് ഒരു പെണ്ണിനെ കൊന്നില്ലേ, അവളുടെ കൂട്ടുകാരിയുടെ അടുത്തേക്കാണ്. ഈ മരിച്ചുപോയ പെണ്ണിന് ആരുടെടുത്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കൂട്ടുകാരിയുടെ അടുത്ത് അവർ ചോദിക്കുന്നു. അവൾ പറയുന്നു, ഒരിക്കൽ ഇവർ രണ്ടുപേരും ട്രെയിനിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ട്രെയിനിൽ വെച്ച് ഒരാളുമായി ഈ മരിച്ചുപോയ പെണ്ണിന് ഒരു ചെറിയ പ്രശ്നമുണ്ടാവുകയും അവൾ അയാളെ അടിക്കുകയും ചെയ്തു. അയാൾ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ് ഉണ്ടായത്. അയാളെ കാണാൻ എങ്ങനെ ഇരിക്കുമെന്ന് ഇന്ദിര അവളടുത്ത് ചോദിക്കുമ്പോൾ അവൾ പറയുന്നു, വണ്ണമുള്ള കണ്ണാടി വെച്ച ഒരാൾ ആണ് എന്ന്. ഇത് കേട്ട ഇന്ദിരയുടെ കൂട്ടുകാരൻ പറയുകയാണ്, കൊലപാതകം നടന്ന ആ തിയേറ്ററിലും ഇതുപോലെ ഒരാളെ കണ്ടുവെന്ന് രണ്ട് പയ്യന്മാർ പറഞ്ഞിരുന്നു എന്ന്. ഇന്ദിര ആ പെണ്ണിൻ്റെ അടുത്ത് പറയുകയാണ്, ഞാനൊരു ഡ്രോയിങ് ആർട്ടിസ്റ്റിനെ നിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാം, നിനക്ക് ആ ട്രെയിനിൽ വെച്ച് കണ്ട ആളുടെ രൂപം അയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ എന്ന്. അവൾ അങ്ങനെ ചെയ്യാമെന്നും സമ്മതിക്കുന്നു. ഇതിനുശേഷം സിനിമയിൽ കാണിക്കുന്നത് സീരിയൽ കില്ലറായ അഭിമന്യുവിനെയാണ്. അവനൊരു ബാറിലിരിക്കുകയായിരുന്നു. അവിടുത്തെ ജീവനക്കാരനാണ് എന്ന് പറഞ്ഞ് ഈ അഭിമന്യുവിൻ്റെ കയ്യിൽ നിന്ന് ഒരു കുടിയൻ അവൻ്റെ പണമൊക്കെ അടിച്ചെടുക്കുകയാണ്. ഇത് തിരിച്ചു ചോദിക്കാൻ വേണ്ടി ചെല്ലുമ്പോഴോ അവനെ യവന്മാർ ഇൻസൾട്ടും ചെയ്യുന്നു. ഇതിൽ ദേഷ്യം വന്ന അഭിമന്യു ആ കുടിയന്മാരുടെ തല അടിച്ചു പൊട്ടിക്കുന്നു. അങ്ങനെ ഈ സീരിയൽ കില്ലറായ അഭിമന്യുവിനെ സീരിയൽ കില്ലറാണ് എന്ന് അറിയാതെ പോലീസുകാർ സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ട് വരികയാണ്. ഈ സമയം ആ സ്റ്റേഷനിൽ ഇന്ദ്രയുടെ കൂട്ടുകാരനും ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. അഭിമന്യുവിനെ കണ്ട ഇന്ദ്രയുടെ കൂട്ടുകാരൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ഏട്ടിൻ്റെ അടുത്ത് ചോദിക്കുന്നു, കേസ് എന്താണ് എന്ന്. ബാറിൽ കിടന്ന് അടിയുണ്ടാക്കിയതാണെന്ന് പറയുമ്പോൾ രണ്ടടി കൊടുത്തിട്ട് പറഞ്ഞു വിട്ടേക്കാൻ പറയുന്നു.
ആ ഏട്ട് ഈ അഭിമന്യുവിൻ്റെ അടുത്ത് പേര് ചോദിക്കുന്നു. അയാൾ പറയുന്നു അഭി എന്ന്. എന്താടാ കൊച്ചു പിള്ളേരുടെ പേരൊക്കെയാണാടാ നിനക്ക് വച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ അഭിമന്യു എന്ന സീരിയൽ കില്ലറിനെ നല്ല അടി കൊടുക്കുന്നുണ്ട്. ഇതിൽ ഇയാൾക്ക് നല്ല ദേഷ്യവും വരുന്നുണ്ട്. പക്ഷേ അതൊന്നും പുറത്ത് കാണിക്കാതെ അയാൾ അവിടെ തന്നെ ഇരിക്കുന്നു. പിറ്റേ ദിവസം ഇന്ദ്രയും കൂട്ടുകാരനും സീരിയൽ കില്ലറിൻ്റെ പടം വരയ്ക്കാൻ ഒരാളെ അയച്ചിരുന്നല്ലോ, അയാളുടെ കയ്യിൽ നിന്നും ആ ചിത്രം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ആ ചിത്രം വാങ്ങിച്ച് ഇന്ദ്രയുടെ കൂട്ടുകാരൻ തുറന്നു നോക്കുമ്പോൾ ഞെട്ടുകയാണ്. കാരണം തലേ ദിവസം സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുവന്ന അഭിമന്യു അയാളായിരുന്നു സീരിയൽ കില്ലറെന്ന് ഇന്ദ്രയുടെ കൂട്ടുകാരന് മനസ്സിലാകുന്നു. ആ കൂട്ടുകാരൻ ഉടനെ തന്നെ പോലീസ് സ്റ്റേഷനിലെ ഏട്ടിനെ വിളിച്ച് ചോദിക്കുന്നു, തലേന്ന് പിടിച്ചുകൊണ്ടുവന്ന അയാളെ വിട്ടയച്ചോ എന്ന്. അയാളെ രാവിലെ തന്നെ വിട്ടയച്ചു എന്നും ആ പോലീസുകാരനും പറയുന്നു. ഇത് കേട്ട ഇന്ദ്രയുടെ കൂട്ടുകാരൻ ആ പോലീസുകാരൻ്റെ അടുത്ത് പറയുന്നു, നിങ്ങൾ സൂക്ഷിക്കണം, അയാൾ സീരിയൽ കില്ലറാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നു. ഇതിനുശേഷം വീട്ടിലേക്ക് പോകുന്ന ആ പോലീസുകാരനെ ഈ സീരിയൽ കില്ലർ വഴിയിൽ കാത്തുനിന്ന് ഒരു വലിയ കമ്പി വടി കൊണ്ട് അടിച്ചു വീഴ്ത്തുന്നു. വീണിടത്ത് നിന്ന് എങ്ങനെയൊക്കെ എണീറ്റ് ഓടി ഒളിച്ച് ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഇന്ദ്രയുടെ കൂട്ടുകാരനെ ഫോൺ ചെയ്ത് പറയുന്നു, തന്നെ കൊല്ലാൻ വേണ്ടി ആ സീരിയൽ കില്ലർ പുറകെ ഉണ്ട് എന്ന്. ആ സ്ഥലം മനസ്സിലാക്കിയ ഇന്ദ്രയും ഇന്ദ്രയുടെ കൂട്ടുകാരനും അവിടേക്ക് എത്തുകയാണ് ഈ പോലീസുകാരനെ രക്ഷിക്കാൻ വേണ്ടി. ഈ സമയം കൂട്ടുകാരൻ്റെ ശ്രദ്ധ ഒന്ന് തെറ്റുമ്പോൾ ഇന്ദ്ര ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടന്നു പോകുന്നുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോഴോ കൂട്ടുകാരൻ ഇന്ദ്രയെ കാണാനുമില്ല. ശബ്ദം കേട്ട ഭാഗത്തേക്ക് കണ്ണു കണ്ടുകൂടാതെ എങ്ങനെയൊക്കെയോ കയറി കയറി ഇന്ദ്ര ആ സീരിയൽ കില്ലറിൻ്റെ മുമ്പിലേക്ക് എത്തിപ്പെടുന്നു. അവസാനം സീരിയൽ കില്ലറും ഇന്ദ്രയുമായി ചെറിയ രീതിയിലുള്ള പിടിവലികൾ ഉണ്ടാവുന്നു. ഇന്ദ്ര സമർത്ഥമായി സീരിയൽ കില്ലറിനെ കൂട്ടിയിട്ട് പിടിക്കുന്നു. അങ്ങനെ സീരിയൽ കില്ലർ പോലീസിൻ്റെ പിടിയിലുമാകുന്നു. സീരിയൽ കില്ലറിനെ പിടിച്ചത് ഇന്ദ്രയാണെന്നറിയുമ്പോൾ ഇൻസ്പെക്ടർ നാഗേന്ദ്രയ്ക്ക് ദേഷ്യമാണ് വരുന്നത്. സീരിയൽ കില്ലർ ആരാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടും നാഗേന്ദ്രയെ അറിയിക്കാത്തതുകൊണ്ട്. നാഗേന്ദ്രയുടെ സാന്നിധ്യത്തിൽ മറ്റു പോലീസുകാർ ഈ സീരിയൽ കില്ലറിനെ നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. പക്ഷേ ഈ അടിയൊന്നും സീരിയൽ കില്ലറിന് ഒരു കുഴപ്പമേ ഇല്ല എന്നുള്ള മട്ടിലാണ് അവൻ്റെ ഇരിപ്പ്. അവസാനം നാഗേന്ദ്ര നയത്തിൽ ചോദിക്കുന്നു, ആ 4 പേരെയും കൊന്നത് നീയല്ലേ എന്ന്. അപ്പോഴാണ് സീരിയൽ കില്ലർ ഒരു സത്യം കൂടി തുറന്നു പറയുന്നത്. ഞാൻ 4 പേരെയല്ല കൊന്നിരിക്കുന്നത്, ഇതുവരെ 28 പേരെ ഞാൻ കൊന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ നല്ല പ്രായം മുതലേ ആൾക്കാരെ കൊന്നു തുടങ്ങിയതാണ്. 24 പേരെ കൊന്നപ്പോൾ ഞാൻ കൈപ്പത്തിയൊന്നും വെട്ടിയെടുക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആരും എന്നെ അന്വേഷിച്ചു വന്നില്ല. ഇപ്പോൾ കൈപ്പത്തി വെട്ടിയെടുക്കാൻ തുടങ്ങിയപ്പോൾ എന്നെ എല്ലാവരും അന്വേഷിച്ചു തുടങ്ങി. ഞാനൊരു വാർത്തയാവാനും തുടങ്ങി. ഇതിലെന്തോ സന്തോഷമുള്ളതുപോലെയാണ് ആ സീരിയൽ കില്ലർ പറയുന്നതും. ഇൻസ്പെക്ടർ നാഗേന്ദ്ര ചോദിക്കുന്നു, നീ എന്തിനാണ് ഇത്രയും പേരെ കൊന്നത് എന്ന്. അപ്പോൾ സീരിയൽ കില്ലർ പറയുന്നു, ആരെങ്കിലും എന്നെ ദേഷ്യപ്പെടുത്തിയാൽ എനിക്ക് അവരെ കൊല്ലാൻ തോന്നും, അങ്ങനെയാണ് ഞാൻ അവരെ കൊല്ലുന്നത്.
ഈ സമയം സീരിയൽ കില്ലർ മേശപ്പുറത്ത് കിടക്കുന്ന 4 ഫോട്ടോകൾ കാണുകയാണ്. ആ ഫോട്ടോകൾ സീരിയൽ കില്ലർ കൊന്ന ആൾക്കാരുടെ ഫോട്ടോയായിരുന്നു. അതിൽ ഒരു ഫോട്ടോ ചൂണ്ടിക്കാണിച്ചിട്ട് ആ സീരിയൽ കില്ലർ ഇങ്ങനെ പറയുന്നു, ഇവളെ ഞാൻ കൊന്നിട്ടില്ല. ആ ഫോട്ടോ ഇന്ദ്രയുടെ ഭാര്യ കയലിൻ്റെ ഫോട്ടോയായിരുന്നു. ഇത് കേട്ട നാഗേന്ദ്ര ആ സീരിയൽ കില്ലറിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീയല്ലേ കുറച്ചു നേരത്തെ ഈ 4 പേരെയും കൊന്നെന്ന് സമ്മതിച്ചത്? അപ്പോൾ അവൻ പറയുന്നു, 4 പേരെ കൊന്ന് കൈപ്പത്തി വെട്ടിയെടുത്തു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇവളെ ഞാൻ കൊന്നിട്ടില്ല. ഞാൻ കൊന്ന നാലാമൻ ബാറിൽ വെച്ച് ഞാൻ ഒരുത്തനുമായി അടിയുണ്ടാക്കിയില്ലേ, അവനെയാണ്. അവൻ്റെ ബോഡി ആ ബാറിൽ തന്നെ ഉണ്ട് എന്നും ആ സീരിയൽ കില്ലർ പറയുന്നു. ഈ സമയം ഇന്ദ്രയുടെ കൂട്ടുകാരൻ ആ ഇൻസ്പെക്ടറിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന്. എന്നാൽ ആ ഇൻസ്പെക്ടർ പറയുന്നത് ഇങ്ങനെയാണ്, 28 കൊലപാതകം ചെയ്തു എന്ന് പറയുന്നവൻ ഇതിൽ കള്ളത്തനം പറയേണ്ട കാര്യമില്ല എന്ന് ആ ഇൻസ്പെക്ടർ പറയുന്നു. മുകളിൽ നിന്ന് നല്ല പ്ലഷർ ഉള്ളതുകൊണ്ട് ഇന്ദ്രയുടെ ഭാര്യയുടെ കൊലപാതകവും ഈ സീരിയൽ കില്ലറിൻ്റെ തലയിൽ വെച്ചു കൊടുത്ത് തീർക്കാനാണ് ആ ഇൻസ്പെക്ടർ ശ്രമിക്കുന്നത്. ഇതെല്ലാം തന്നെ ആ ചോദ്യം ചെയ്യുന്ന റൂമിന് പുറത്തിരുന്ന് ഇന്ദ്ര കേട്ടുകൊണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിനുശേഷം ഇന്ദ്രയുടെ കൂട്ടുകാരൻ ഇന്ദ്രയെ പറഞ്ഞ് സമാധാനിപ്പിച്ച് അവൻ്റെ ഫ്ലാറ്റിലേക്ക് തന്നെ പറഞ്ഞു വിടുന്നു. എന്നാൽ തൻ്റെ ഭാര്യയെ കൊന്നവനെ വെറുതെ വിടില്ല എന്ന് ഇന്ദ്ര ഉറപ്പിച്ചിരുന്നു. പിറ്റേ ദിവസം തൻ്റെ കൂട്ടുകാരൻ്റെ സഹായത്തോടു കൂടി ആ സീരിയൽ കില്ലറിനെ ഇട്ടിരിക്കുന്ന ജയിലിലേക്ക് ഇന്ദ്ര എത്തുകയാണ്. അവിടെയുള്ള ഉദ്യോഗസ്ഥന് പൈസ കൊടുത്താണ് ഇന്ദ്ര ഈ സീരിയൽ കില്ലറിനെ നേരിട്ട് കാണുന്നത്. തൻ്റെ ഭാര്യയെ കൊന്നു എന്ന് ചോദിച്ചുകൊണ്ട് തൻ്റെ ഭാര്യയുടെ ഫോട്ടോ ആ സീരിയൽ കില്ലറിൻ്റെ മുന്നിൽ ഇന്ദ്ര വയ്ക്കുന്നുണ്ട്. ഇത് കണ്ട ആ സീരിയൽ കില്ലർ പറയുന്നത് ഇങ്ങനെയാണ്, ഇത്രയും ഭംഗിയുള്ള പെണ്ണിനെ ഞാൻ കൊല്ലില്ല എന്ന്. ഇത് കേട്ട ഇന്ദ്ര ദേഷ്യത്തിൽ അയാളെ ഒരു ബ്ലൈഡ് കൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ സീരിയൽ കില്ലർ ഇന്ദ്രയെ ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് പറയുകയാണ്, ഞാൻ ഒരാളെ കൊല്ലുന്നതിലും അതിക്രൂരമായിട്ടാണ് നിന്റെ ഭാര്യയെ ആരോ കൊന്നിരിക്കുന്നത്. അത് നിന്നോട് ദേഷ്യമുള്ള ഒരുത്തൻ തന്നെയായിരിക്കും. ഇതിനിടയിൽ ഇന്ദ്രയെയും ആ സീരിയൽ കില്ലറിനെയും പോലീസുകാർ വന്ന് പിടിച്ച് മാറ്റുന്നുണ്ട്. ആ ജയിലിൽ നിന്ന് തിരിച്ചു പോകുന്ന ഇന്ദ്രയെ മുകളിലത്തെ നിലയിൽ നിന്ന് ഇൻസ്പെക്ടർ നാഗേന്ദ്ര കാണുന്നുണ്ട്. അയാൾക്ക് സംശയമുണ്ടാകുന്നു, ഇവന് ഇവൻ്റെ ഭാര്യയുടെ കൊലപാതകത്തിൽ എന്തോ പങ്കുണ്ട് എന്ന്. രഹസ്യമായി തന്നെ നാഗേന്ദ്ര അന്വേഷണം തുടരുന്നു. അപ്പോൾ നാഗേന്ദ്രയ്ക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു, ഈ ഇന്ദ്ര ഒരു കേസ് കൊടുത്തിട്ടുണ്ട് എന്ന്. തൻ്റെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന ഒരു പെണ്ണ് ഒരു മാലയെ മോഷ്ടിച്ച് കടന്നു കളഞ്ഞു എന്നാണ് ആ കേസ്. ആ പെണ്ണിൻ്റെ വീട്ടിൽ ചെന്ന് പരിശോധിക്കാൻ ഈ ഇൻസ്പെക്ടർ തയ്യാറാവുകയാണ്. പെണ്ണിൻ്റെ വീട്ടിൽ ചെന്ന് പരിശോധിക്കുമ്പോൾ അയൽവാസികൾ പറയുന്നു, അവൾ 3 മാസമായി ഇങ്ങോട്ട് വന്നിട്ട് ഇപ്പോൾ അവൾ ഇവിടേക്ക് വരാറേയില്ല, അവളൊരു അനാഥയാണ്. അവസാനം അവൾ താമസിച്ചിരുന്ന ആ റൂം ചവിട്ടി തുറന്ന് പരിശോധിക്കുമ്പോൾ അവളുടെ ഫോട്ടോയും അവളുടെ കൂടെയുള്ള ഒരു പയ്യൻ്റെ ഫോട്ടോയും ഈ ഇൻസ്പെക്ടറിന് കിട്ടുന്നു. അവളുടെ പേരാണ് മതി. ഫോട്ടോയിലുള്ള പയ്യൻ്റെ പേര് ഭദ്രനും. ഇവർ കാമുകി കാമുകന്മാരായിരുന്നു. ഇൻസ്പെക്ടർ നാഗേന്ദ്ര അവിടേക്ക് ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവരികയും മതിയുടെ ഒരു ഡ്രസ്സ് എടുത്ത് ഈ പട്ടിയുടെ മൂക്കിൽ വച്ചു കൊടുക്കുകയും അതിനുശേഷം ഈ പട്ടി അവിടെ നിന്നും പുറത്തേക്ക് പോയി വളരെ ദൂരെ വിജനമായ ഒരു സ്ഥലത്ത് ചെന്ന് നിൽക്കുകയും ചെയ്യുന്നു. അവിടെ കുഴിച്ചു നോക്കാൻ നാഗേന്ദ്ര പറയുന്നു. കുഴിച്ചു നോക്കുമ്പോൾ അവർക്ക് അവിടെ നിന്നും തലയോട്ടിയും കുറെ എല്ലും കഷ്ണങ്ങളും കിട്ടുന്നു. ഈ സമയം ഇന്ദ്ര തൻ്റെ ഫ്ലാറ്റിലെ കട്ടിലിൽ കിടന്ന് തൻ്റെ ഭാര്യയെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് തൻ്റെ ഭാര്യ കിടന്ന ആ സ്ഥലത്ത് കൈകൊണ്ട് തലോടുകയായിരുന്നു. പെട്ടെന്ന് അവൻ്റെ കയ്യിൽ അവൻ്റെ ഭാര്യയുടെ കൈകൾ തടയുന്നു. അത് അവൻ ശ്രദ്ധിച്ച് പരിശോധിക്കുന്നു. അത് അവൻ്റെ ഭാര്യയുടെ കൈ തന്നെയായിരുന്നു. അറുത്തുമാറ്റിയ അവൻ്റെ ഭാര്യയുടെ അതേ കൈപ്പത്തി അവനത് വലിച്ചെറിയുന്നു. അവന് മനസ്സിലാകുന്നു ഈ വീട്ടിൽ ആരോ ഒരാളുണ്ട്. അവൻ നേരെ ചെന്ന് ഫ്രണ്ട് വാതിൽ പരിശോധിക്കുന്നു. അതിൻ്റെ ലോക്ക് അകത്ത് നിന്ന് തന്നെ പൂട്ടിയിരിക്കുന്നു. പക്ഷേ അവന് മനസ്സിലാകുന്നു ഈ ഫ്ലാറ്റിൽ താനല്ലാതെ വേറെ ആരോ ഒരാൾ കൂടിയുണ്ട്. അവൻ ഉടനെ തന്നെ അവൻ്റെ ഗണ്ണെടുത്ത് ശബ്ദം കാണുന്ന സ്ഥലത്തെല്ലാം വെടിവെക്കുന്നുണ്ട്. ഇപ്പോഴാണ് ആ സിനിമയിൽ ഇന്ദ്രയല്ലാതെ ആ ഫ്ലാറ്റിനകത്ത് വേറൊരാൾ കൂടി ഉണ്ടെന്ന് കാണിക്കുന്നത്. ഇന്ദ്രയുടെ പുറകിൽ ഒരാൾ നിൽക്കുന്നു. അത് മതിയുടെ കാമുകൻ ഭദ്രനായിരുന്നു. കണ്ണ് കണ്ടുകൂടാത്ത ഇന്ദ്രയെ ഭദ്രൻ അതിവിദഗ്ധമായി അടിച്ച് തറയിലിരുത്തിയിട്ട് ഒരു കാര്യം ചോദിക്കുന്നു, നിനക്ക് മതിയെ അറിയാമോ എന്ന്. ഇപ്പോഴാണ് ഒരു ഫ്ലാഷ് ബാക്ക് സിനിമയിൽ കാണിക്കുന്നത്. മതി എന്ന് പറയുന്ന ഈ പെണ്ണ് ഇന്ദ്രയുടെ വീട്ടിലെ ജോലിക്കാരിയായിരുന്നു. ഇവൾ ഒരു അനാഥയായ പെണ്ണാണ്. ഭദ്രനും അനാഥനായ ഒരാളാണ്. രണ്ടുപേരും സ്നേഹത്തിലുമായിരുന്നു. ഭദ്രൻ ജോലി ചെയ്തിരുന്നത് മോർച്ചറിയിലാണ്. മോർച്ചറിയിലെ സെക്യൂരിറ്റി. നൈറ്റ് ഷിഫ്റ്റ് മാത്രമേ അവന് കിട്ടാറുള്ളൂ. മതിയെ കല്യാണം കഴിക്കണമെന്ന് അവളടുത്ത് പറയുമ്പോഴെല്ലാം അവൾ പറയുന്നത്, നിന്റെ ഈ നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എന്ന് ഡേ ഡ്യൂട്ടി തുടങ്ങും, അന്ന് നമുക്ക് കല്യാണം കഴിക്കാമെന്നാണ്. അങ്ങനെ ഒരു ദിവസം മതിയും ഭദ്രനും കൂടി മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈ ഭദ്രൻ തൻ്റെ നേർക്ക് നേരെ ഒരു യൂണിഫോം ഇട്ട പോലീസുകാരനെ കാണുകയാണ്. ഇത് കണ്ട പാടെ തന്നെ ഭദ്രൻ ഒരു വല്ലാത്ത ട്രോമയിലേക്ക് പോവുകയാണ്. ഒന്നും സംസാരിക്കാൻ പറ്റാതെ കണ്ണൊക്കെ പുറത്ത് ചാടി അനങ്ങാതെ നിൽക്കുകയാണ്. ഇത് കണ്ട മതി ഭദ്രനെ വളരെ സമയം വിളിച്ചാണ് സ്വബോധത്തിലേക്ക് കൊണ്ടുവരുന്നത്. കാര്യം എന്താണെന്ന് മതി അന്വേഷിക്കുമ്പോൾ ഭദ്രൻ പറയുന്നു, തൻ്റെ കുട്ടിക്കാലത്ത് താൻ കുറച്ച് ഭക്ഷണം മോട്ടിക്കുന്നു വിശപ്പകറ്റാൻ വേണ്ടി. ഇതിന് പോലീസുകാർ തന്നെ പിടിക്കുകയും ക്രൂരമായി സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്യുന്നു. കുട്ടിക്കാലത്തെ ആ ഇൻസിഡൻറ്റ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. പോലീസുകാരെ കണ്ടു കഴിഞ്ഞാൽ എനിക്കെന്തോ എൻ്റെ ശരീരത്തിൽ സംഭവിക്കാറുണ്ട്. ഇതെല്ലാം മാറുമെന്ന് പറഞ്ഞ് മതി അവനെ സമാധാനപ്പെടുത്തുന്നു. മതി ഇന്ദ്രൻ്റെ വീട്ടിൽ ജോലിക്ക് പോകുമ്പോൾ ഭദ്രനും കൂടെ പോകാറുണ്ട്. കാരണം ഒരു സമയം കഴിഞ്ഞാൽ ആ ഫ്ലാറ്റിൽ മതി മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭദ്രൻ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലാറ്റിലെ CCTV ക്യാമറകൾ ഇല്ലാത്ത സ്ഥലം വഴി ആ ഫ്ലാറ്റിൻ്റെ പൈപ്പ് വഴി വലിഞ്ഞു കയറി ഫ്ലാറ്റിൻ്റെ പുറകു വശത്തുകൂടി അവിടെ എത്താറാണ് പതിവ്. ഇങ്ങനെ ഭദ്രൻ ആ ഫ്ലാറ്റിൽ എത്തുന്ന സമയത്ത് അവിടെ ഇന്ദ്രനോ ഇന്ദ്രൻ്റെ ഭാര്യ കയലോ കാണാനുള്ള സാധ്യതയില്ല. കാരണം ഇവർ രണ്ടുപേരും ജോലിക്ക് പോയിരിക്കും. ഇതുപോലെ ഇന്ദ്രനും കയലും ജോലിക്ക് പോയ സമയം നോക്കി ആ ഫ്ലാറ്റിൻ്റെ പൈപ്പ് വഴി വലിഞ്ഞു കയറി മതിയെ കാണാൻ വേണ്ടി ആ ഫ്ലാറ്റിലേക്ക് ഭദ്രൻ എത്തുന്നുണ്ട്.
എന്നാൽ അന്ന് പതിവില്ലാതെ ജോലിക്ക് പോയ ഇന്ദ്ര തിരിച്ച് ഫ്ലാറ്റിലേക്ക് തന്നെ വരുന്നു. ഭദ്രനാണെങ്കിലോ പൈപ്പ് വഴി ഇറങ്ങിപ്പോവാൻ പറ്റാതെയുമാവുന്നു. അവനൊരു റാക്കിൻ്റെ അകത്ത് കയറി ഒളിച്ചിരിക്കുന്നു. ഇത് ഏത് ദിവസമാണെന്നറിയാമോ? ഇന്ദ്ര അമിതമായി മദ്യപിച്ച് പോലീസ് വാഹനം കൊണ്ട് ഇടിച്ച് സസ്പെൻഷനിലാകുന്നില്ലേ, ആ ദിവസമായിരുന്നു അന്ന്. ഭദ്രൻ റാക്കിനകത്ത് ഒളിച്ചതിന് ശേഷം മതി വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട് ഇന്ദ്രന്. വാതിൽ തുറക്കാൻ താമസിച്ചതിന് മതിയെ ഇന്ദ്ര വഴക്കു പറയുന്നു. പോലീസ് യൂണിഫോമിൽ ഫ്ലാറ്റിനകത്തേക്ക് കയറി വരുന്ന ഇന്ദ്രയെ കണ്ട് ഭദ്രൻ ഭയക്കുന്നു. പോലീസുകാരെ കാണുമ്പോൾ അവൻ്റെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ മാറ്റവും അപ്പോഴും ഉണ്ടാകുന്നു. കണ്ണും തള്ളി ഒന്നും സംസാരിക്കാൻ പറ്റാതെ ആ റാക്കിനകത്തിരുന്ന് പുറത്ത് നടക്കുന്ന സംഭവങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ മാത്രമേ അവന് കഴിയുന്നുള്ളൂ. ഈ സമയം ഇന്ദ്ര മതിയിലെടുത്ത് തൻ്റെ മദ്യം എടുത്തുകൊണ്ട് കൊടുക്കാൻ പറയുന്നു. അവൾ മദ്യം എടുത്തുകൊണ്ട് കൊടുക്കുന്ന സമയത്ത് അത് അവളുടെ കയ്യിൽ നിന്ന് വീണ് പൊട്ടുന്നു. ഈ ദേഷ്യത്തിൽ മതിയെ ഇന്ദ്രൻ ഓങ്ങി ഒരു അടി കൊടുക്കുന്നു. ആ അടിയിൽ അവൾ തറയിൽ വീണ് മരിച്ചു പോകുന്നു. ഇതെല്ലാം തന്നെ ആ റാക്കിനകത്തിരുന്ന് ഭദ്രൻ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അവനിലുണ്ടായിരുന്ന ആ അസുഖം പ്രതികരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ അവനിലുണ്ടാക്കിയിരുന്നു. ഈ സമയം കയൽ ആ ഫ്ലാറ്റിലേക്ക് എത്തുന്നു. നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇന്ദ്ര തുറന്നു പറയുന്നു. താൻ അറിയാതെ അടിക്കുകയും മതി തറയിൽ വീണ് മരിക്കുകയും ചെയ്തു എന്ന് പറയുന്നു. നടന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പോലീസിൽ കീഴടങ്ങാൻ ഇന്ദ്ര തയ്യാറാകുന്നുണ്ട്. എന്നാൽ കയൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കൊലപാതകിയുടെ ഭാര്യയായി അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് ഈ മതിയുടെ ബോഡിയെ വിജനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കുഴിച്ചിടുകയാണ്. ആ അസ്ഥികൂടങ്ങളെയാണ് ഇൻസ്പെക്ടർ നാഗേന്ദ്ര പിന്നീട് കണ്ടുപിടിക്കുന്നത്. ഫ്ലാഷ് ബാക്കിൽ നിന്ന് സിനിമ നേരെ പ്രസന്റിലേക്ക് വരികയാണ്. ഭദ്രൻ ഇന്ദ്രയുടെ പറയുന്നു, മതി കൊല്ലപ്പെട്ട അന്നു മുതൽ ഞാൻ ഈ ഫ്ലാറ്റിലുണ്ട്. നിങ്ങൾ രണ്ടുപേരും അറിയാതെ ഞാൻ ഇവിടെ കഴിയുന്നുണ്ടായിരുന്നു. അന്ന് തന്നെ നിന്നെ എനിക്ക് കൊല്ലാമായിരുന്നു. നിന്നെ എനിക്ക് ഇഞ്ചിഞ്ചായി കൊല്ലണം. അതിനു വേണ്ടിയാണ് നിങ്ങൾ രണ്ടുപേരും അറിയാതെ ഞാൻ ഈ ഫ്ലാറ്റിൽ താമസം ഉറപ്പിച്ചത്. നിന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടില്ലേ, അത് എങ്ങനെയാണെന്ന് നിനക്കറിയാമോ? ഈ ഭദ്രന് മോർച്ചറിയിലായിരുന്നല്ലോ ജോലി. പ്രേതങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കൽ ഇന്ദ്രൻ കുടിക്കുന്ന മദ്യത്തിൽ ഭദ്രൻ മിക്സ് ചെയ്തിരുന്നു. ആ മദ്യം കുടിച്ചാണ് ഇന്ദ്രന്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട കാര്യം ഇന്ദ്രൻ്റെ അടുത്ത് തന്നെ ഭദ്രൻ പറഞ്ഞു കൊടുക്കുന്നു. കാഴ്ചയില്ലാതെ കിടന്ന് കരയുന്ന ഇന്ദ്രനെ കണ്ട് ഭദ്രൻ ഒരുപാട് സന്തോഷിച്ചിരുന്നു. പക്ഷേ പിന്നീട് ഇന്ദ്രനും കയലും തമ്മിൽ അടുക്കുകയും അവർ സ്നേഹിക്കുകയും കണ്ടപ്പോൾ ഭദ്രന് പിന്നെയും ദേഷ്യം വരുന്നു. അങ്ങനെയാണ് കയലിനെ ഭദ്രൻ കൊല്ലാൻ തീരുമാനിക്കുന്നതും കൊല്ലുന്നതും. കൊല്ലുന്ന സമയത്ത് ഒരു പ്രാവശ്യം പോലും ഇന്ദ്രനെ കയൽ വിളിച്ചില്ല എന്നും ഭദ്രൻ പറയുന്നുണ്ട്. കാരണം നിന്നെ വിളിച്ചാലും നിന്നെ കൊണ്ട് അവളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല എന്ന് അവൾക്ക് നല്ല ബോധമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിന്നെ വിളിക്കാത്തത് എന്ന് പറഞ്ഞ് ഭദ്രൻ ഇന്ദ്രനെ കളിയാക്കുന്നു. ഇതിൽ ദേഷ്യം കയറിയ ഇന്ദ്രൻ ഭദ്രനെ വെല്ലുവിളിക്കുന്നു, ധൈര്യമുണ്ടെങ്കിൽ അടുത്തു വാടാ എന്ന്. അങ്ങനെ ഇവർ തമ്മിൽ നല്ല സംഘട്ടനത്തിൽ ഏർപ്പെടുന്നു. ഇതിനിടയിൽ ഭദ്രൻ ഇന്ദ്രന്റെ കൈക്കുള്ളിൽ അകപ്പെടുന്നു. കയ്യിൽ കിട്ടിയ മൂർച്ചയുള്ള തടിക്കഷണം ഉപയോഗിച്ച് ഇന്ദ്രൻ ഭദ്രനെ കൊല്ലാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇന്ദ്രൻ ആ ശ്രമം ഉപേക്ഷിക്കുന്നു.
എന്നിട്ട് പറയുന്നു, നിന്നെ കൊന്നാലും എൻ്റെ ഭാര്യയെ എനിക്ക് തിരിച്ചു കിട്ടില്ല. എന്നിട്ട് കയ്യിലുണ്ടായിരുന്ന മൂർച്ചയുള്ള ആ തടി കഷ്ണം തറയിലേക്ക് ഇട്ടുകൊടുക്കുന്നു. അതായത് ഭദ്രൻ ഇന്ദ്രയെ കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ ഭദ്രൻ ഇന്ദ്രയെ കൊല്ലുന്നില്ല. ഇതിനുശേഷം സിനിമയിൽ കാണിക്കുന്നത് ഇന്ദ്രയുടെ കണ്ണോപ്പറേഷൻ കഴിഞ്ഞതായാണ്. ഇന്ദ്രയ്ക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടിയിരിക്കുന്നു. ഫ്ളാറ്റിലേക്ക് തിരിച്ചെത്തിയ ഇന്ദിര ആ ഫ്ളാറ്റ് വിറ്റിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെ ആ ഫ്ളാറ്റ് ഉപേക്ഷിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇൻസ്പെക്ടർ നാഗേന്ദ്രയെ കാണുന്നുണ്ട്. നാഗേന്ദ്ര പറയുന്നു, നിങ്ങളുടെ ഫ്ളാറ്റിൽ ജോലി ചെയ്തിരുന്ന മതി എന്ന് പറയുന്ന പെണ്ണിനെ അറിയാമോ എന്ന്. അവളുടെ ബോഡി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവളെ ആരോ കൊന്നിരിക്കുകയാണ്. തെളിവൊക്കെ ശേഖരിച്ചു വരുന്നു. പിന്നെ കുറ്റവാളിക്ക് വിധി ശിക്ഷ കൊടുത്തിരുന്നാലും നിയമം അവൻ്റെ ശിക്ഷ കൊടുത്തേ മതിയാകൂ എന്ന് പറയുന്നു. അതായത് ഇന്ദ്രയ്ക്ക് ഇതിൽ എന്തോ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ അയാൾക്ക് സംശയമുള്ളതുപോലെ സംസാരിച്ചിട്ട് അയാൾ അവിടെ നിന്ന് പോകുന്നു. ഇതിനുശേഷം ഇന്ദ്രയെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകാൻ അവൻ്റെ കൂട്ടുകാരൻ വരുന്നുണ്ട്. ഈ സമയം റോഡിൻ്റെ മറുവശത്ത് ഭദ്രൻ നിൽക്കുന്നതായി ഇന്ദ്രന് കാണാൻ കഴിയുന്നു. ഭദ്രൻ ഇങ്ങനെ പറയുന്നതായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത്, നിന്നെ പോലത്തെ ഒരു രാക്ഷസൻ പെട്ടെന്ന് മരിക്കാൻ പാടില്ല, ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും നരകിച്ച് നരകിച്ച് വേണം നീ മരിക്കാൻ എന്ന് പറഞ്ഞും കൊണ്ട് സിനിമ അവസാനിക്കുകയാണ്.